നമസ്കാരം. കഴിഞ്ഞ ദിവസം അന്തരിച്ച പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകയും വിനോബാജിയുടെ ആത്മീയ പുത്രിയുമായ ak rajamma കേരളത്തിലെ ഗാന്ധിയന്മാരുടെ പരമ്പരയിലെ അവസാനത്തെ കണ്ണികളിൽ ഒരാളാണ്. എൻ്റെ ജീവിതം എൻ്റെ സന്ദേശമാണ് എന്ന് പറഞ്ഞ ഗാന്ധിയെ പോലെ തന്നെ സ്വന്തം ജീവിതം അത് തൻ്റെ സന്ദേശമാക്കി മാറ്റിയ ഒരാളാണ് ak rajamma. thiruvanathapuram ത്തെ വളരെ പ്രമുഖമായ ഒരു തറവാട്ടിൽ ജനിച്ച് അന്നത്തെ കാലത്ത് വളരെ ഉയർന്ന വിദ്യാഭ്യാസം നേടിയ അവർക്ക് അന്ന് വേണമെങ്കിൽ സുഖമായി ഏതെങ്കിലും വലിയ പദവികൾ ലഭിക്കുമായിരുന്നു. എ കെ രാജമ്മയുടെ സഹോദരങ്ങളെല്ലാം തന്നെ ഇതുപോലെ ഉയർന്ന വിദ്യാഭ്യാസം ലഭിച്ചവരും പലരും ഡോക്ടർമാരുമൊക്കെയാണ്. പക്ഷെ അതൊന്നും വേണ്ട എന്ന് തീരുമാനിച്ച് വിവാഹമേ വേണ്ടെന്ന് വെച്ച് ഏഴാമത്തെ വയസ്സിലാണ് ak rajamma ഗാന്ധിജിയെ കണ്ടുമുട്ടിയത്. പിന്നീട് വിദ്യാഭ്യാസം കഴിഞ്ഞെത്തിയപ്പോൾ ഗാന്ധിജിയുടെ ശിഷ്യനായ വിനോബ ഭാവെയുടെ ശിഷ്യയാകാനായിരുന്നു അവർക്ക് നിയോഗം. അങ്ങനെ വിനോബ ഭാവെയുടെ ഭൂദാന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചു. ഭൂദാന പ്രസ്ഥാനം എന്താണെന്നുള്ളത് നമുക്കറിയാം. വിനോബ ഭാവെയുടെ വലിയൊരു സങ്കല്പമായിരുന്നു അത്. ഭൂമിയില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി ഭൂമി ഉള്ളവരിൽ നിന്ന് അത് ശേഖരിച്ച് അവരിലേക്ക് പകരുക എന്നുള്ള മഹത്തായ ദൗത്യം. ഒരുപക്ഷെ രാജ്യം കണ്ട ഏറ്റവും വലിയ ദൗത്യങ്ങളിലൊന്നായിരുന്നു വിനോബ ഭാവെയുടെ ഈ ഒരു തീരുമാനം. അങ്ങനെ അതിൻ്റെയൊക്കെ ഭാഗമാകാൻ കഴിഞ്ഞു. വിനോബ ഭാവെയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യകളിലൊരാളായി മാറാൻ എ കെ രാജമ്മയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ thiruvanathapuram ജില്ലയിലെ തൊളിക്കോടിനടുത്തുള്ള അവികസിത മേഖലയിൽ തന്നെയാണ് തൻ്റെ പ്രസ്ഥാനം vinoba niketan അവർ ആരംഭിച്ചത്. ആദ്യം ചെറിയ തോതിൽ ആരംഭിച്ച പ്രസ്ഥാനം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ അന്നത്തെ സർക്കാരിൻ്റെ കാലത്ത് കൂടുതൽ ഭൂമി അനുവദിക്കുകയും അങ്ങനെ അവിടെ ഒരുപാട് സ്ഥാപനങ്ങൾ, ഗാന്ധിയൻ മാതൃകയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഉയർന്നു വരികയൊക്കെ ചെയ്തു. ആ ഒരു പ്രദേശത്തിൻ്റെ വികസനം മാത്രമായിരുന്നില്ല എ കെ രാജമ്മയുടെ നടപടികളിലൂടെ ഉണ്ടായത്. ഒരുപാട് പേരുടെ ജീവിതത്തിലേക്ക്, ഇരുളടഞ്ഞ ഒരുപാട് പേരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശിയ ഒരു അപൂർവ വ്യക്തിത്വം കൂടിയായിരുന്നു ak rajamma. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ മാതൃകയാക്കേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു അവർ. ഒരിക്കലും പുരസ്കാരങ്ങളുടെ പുറകെ നടക്കുകയോ അല്ലെങ്കിൽ ഞാൻ ഗാന്ധിയനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ സമിതിയിൽ കയർപ്പറ്റുകയോ ഒന്നും ചെയ്യാത്ത തൻ്റേതായ മാർഗത്തിൽ, അത് പ്രധാനമായും സ്ത്രീകളുടെയും സമൂഹത്തിലെ അവഗണിക്കപ്പെട്ടവരുടെയൊക്കെ തന്നെ ഉന്നമനത്തിനായിട്ടാണ് അവർ പ്രവർത്തിച്ചത്. ദളിതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനം വരെ അവർ അവിടെ ആരംഭിച്ചിരുന്നു. മാത്രവുമല്ല, ഒരുപാട് കാര്യങ്ങളിൽ രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിയ ഒരു വ്യക്തിത്വമായിരുന്നു ak rajamma. അവിവാഹിതയായിരുന്ന അവർ വളർത്തുമക്കൾ ധാരാളം ഉണ്ടായിരുന്നു. അവർക്കെല്ലാം തന്നെ അവർ നൽകിയ പേര് ഒരുപക്ഷെ അവരുടെ ആത്മീയ ഔന്നത്യത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകകളിൽ ഒന്നായിരുന്നു. ആ ചിലരുടെ പേര് ഇങ്ങനെയാണ്: രാമഹരി, കൃഷ്ണഹരി, നബിഹരി, ക്രിസ്തുഹരി, ജൂബിലി ശക്തി, രജതശക്തി, ശ്രീശക്തി, വാക്ശക്തി എന്നിങ്ങനെയാണ് അവർ ഈ മക്കൾക്ക് പേരുകൾ നൽകിയിരുന്നത്. വിനോബ ഭാവെയോടുള്ള ആദരസൂചകമായി എല്ലാവരുടെയും ഇനിഷ്യലായി ചേർത്തിരുന്നത് വി ആയിരുന്നു. മക്കളിൽ മൂന്ന് പേരൊഴികെ മറ്റുള്ളവരെല്ലാം തന്നെ വിവാഹിതരായ ശേഷം പല സ്ഥലങ്ങളിലായിട്ടാണ് താമസിക്കുന്നത്. മറ്റു ചിലരാകട്ടെ എ കെ രാജമ്മയോടൊപ്പം തന്നെ അവരുടെ ആശ്രമത്തിൻ്റെ ആ പരിസര പ്രദേശങ്ങളിൽ തന്നെ താമസിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആദിവാസി പെൺകുട്ടികൾക്കുള്ള ഹോസ്റ്റലോട് കൂടിയാണ് വിനോബ നികേതനിലെ ആശ്രമത്തിൻ്റെ വിപുലീകരണം അവിടെ ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ അങ്കനവാടി അധ്യാപക പരിശീലന കേന്ദ്രം ആരംഭിച്ചതും ഇവിടെ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നടന്ന ഗ്രാമസേവിക തൊഴിൽ പരിശീലന പരിപാടിയിൽ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വനിതകളും പങ്കെടുത്തിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ സ്ത്രീകൾ പൊതുധാരയിൽ നിന്ന് തന്നെ അകറ്റി നിർത്തപ്പെട്ടിരുന്ന വലിയൊരു കാലഘട്ടത്തിൽ വളരെ ഉന്നതമായ കുടുംബത്തിൽ ജനിച്ച് ഉന്നതമായ വിദ്യാഭ്യാസം നേടിയ ഒരു വനിത രംഗത്തെത്തി സ്ത്രീകളുടെയും അധസ്ഥിതരുടെയും ഒക്കെ തന്നെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് അന്നത്തെ കാലത്ത് വളരെ ഒരു അപൂർവതയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവൃത്തികൾ ഒരിക്കലും പബ്ലിസിറ്റിയുടെ പുറകെ പോകുന്ന ഒരാളുമായിരുന്നില്ല ak rajamma. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ thiruvanathapuram ജില്ലയിൽ എല്ലാവർക്കും പോലും ഈ ഇങ്ങനൊരു സ്ഥാപനത്തെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന് സംശയമാണ്. അതുപോലെ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഗാന്ധിയൻ ആയിരുന്നു ak rajamma. എല്ലാ പ്രമുഖരായ ഗാന്ധിയന്മാർക്കും അവരുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. എല്ലാവരും അവരെ ഒരു സഹോദരിയെ പോലെ അല്ലെങ്കിൽ ഒരു അമ്മയെ പോലെ ആദരവോടെ സ്നേഹിച്ചിരുന്നു. തൊണ്ണൂറ്റൊമ്പതാമത്തെ വയസ്സിലാണ് ak rajamma വിടവാങ്ങുന്നത്. എങ്കിലും അവരുടെ ആ ജന്മം സാർത്ഥകമാണ്. കാരണം തൻ്റെ ജീവിതം, ഒരു ജീവിതം മുഴുവൻ സമൂഹത്തിന് വേണ്ടി, അവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, സമൂഹത്തിലെ ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാരുടെ സാധാരണക്കാർ ജനങ്ങൾക്ക് വേണ്ടിയൊക്കെ മാറ്റിവെക്കാൻ മാത്രം ജീവിച്ച ഒരു വ്യക്തിത്വം. ഇത് വളരെ അപൂർവമാണ്. ഏതായാലും കാലമെത്ര കഴിഞ്ഞാലും ak rajamma സമയതീരത്തിനപ്പുറത്തേക്ക് കടന്നുപോയി എങ്കിലും അവരെ എക്കാലത്തും എല്ലാവരും നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ മലയാളി വനിതകളെങ്കിലും എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരാളാണ്. അന്നത്തെ കാലഘട്ടത്തിൽ തനിക്ക് ലഭിക്കാമായിരുന്ന എല്ലാ പദവികളും വേണ്ട എന്ന് വെച്ച് സ്വന്തം ജീവിതം സമൂഹത്തിന് വേണ്ടി മാറ്റിവെച്ച ഈ അപൂർവ വ്യക്തിത്വത്തെ.